ലോകത്തിലെ ഏറ്റവും ചെറിയ ഡ്യുവൽ ചേമ്പർ ലീഡ്‌ലെസ്സ് പേസ്മേക്കർ ചികിത്സ ഇന്ത്യയിൽ ആദ്യമായി വിജയകരമായി പൂർത്തീകരിച്ച് കോഴിക്കോട് മെട്രോമെഡ് ഇന്റർനാഷണൽ കാർഡിയാക് സെന്റർ. ശസ്ത്രക്രിയയോ മറ്റു മുറിവുകളോ ആവശ്യമില്ലാതെ മനുഷ്യ ശരീരത്തിലെ ഹൃദയമിടിപ്പ് കുറഞ്ഞാൽ അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന ഏറ്റവും പുതിയ ചികിത്സാ സംവിധാനമാണ് ലീഡ്ലെസ് ക്യാപ്സ്യൂൾ പേസ് മേക്കർ. ഈ വിഭാഗത്തിൽ ഏറ്റവും പുതിയ ടെക്നോളജിയുടെ സഹായത്തോടെയാണ് പുതിയ ചികിത്സാ രീതി വികസിപ്പിച്ചെടുത്തത്. കോഴിക്കോട് സ്വദേശിയായ 70കാരനിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഈ ചികിത്സാ രീതി വിജയകരമായി MICC പൂർത്തീകരിച്ചത്. Senior cardiologist and electrophysiologist doctor Arun ഗോപിയുടെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. അത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ചരിതാർത്ഥ്യമുണ്ടെന്ന് Metromed International Cardiac Centre chairman doctor PP Muhammad Mustafa വ്യക്തമാക്കി.
കേരളത്തിൽ ആദ്യമായി ഒരു ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമായി ഒരു സ്ഥാപനം തുടങ്ങിയതാണ് മെട്രോമെഡ് ഇന്റർനാഷണൽ കാർഡിയാക് സെന്റർ. 2012-ൽ ഇപ്പോൾ 13 വർഷം കംപ്ലീറ്റ് ചെയ്തു. ഈ ഹൃദ്രോഗ വിഭാഗത്തിൽ ഒരുപാട് സബ് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. അതിൽ ഒന്നാണ് ഈ ഇലക്ട്രോഫിസിയോളജി എന്ന് പറയുന്ന ഒരു വിഭാഗം. ഈ ഇലക്ട്രോഫിസിയോളജി ഹെഡ് ചെയ്യുന്നത് സീനിയർ കൺസൾട്ടൻ്റായ എൻ്റെ കൂടെ ഇരിക്കുന്ന ഡോക്ടർ അരുൺ ഗോപിയാണ്. നമ്മുടെ ഈ പേസ് മേക്കർ എന്ന് പറയുന്നത് എഗെയിൻ ഒരു സർജിക്കൽ പ്രൊസീജിയർ ആയിരുന്നു ഇത്ര കാലം. ഇപ്പോൾ വളരെയധികം കുറഞ്ഞു പോവുകയോ നിലയ്ക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ മിടിപ്പിനെ തുടർന്ന് കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് പേസ് മേക്കർ. അത് ഒരു സർജറി ചെയ്തിട്ടാണ് സാധാരണ വെക്കാറുള്ളത്. അത് സർജറി ഇല്ലാതെ നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുന്നത് പോലെ ഒരു പിൻഹോൾ വഴി നമ്മുടെ കാലിൻ്റെ ധമനി വഴി നമുക്കത് ഹൃദയത്തിൽ കൊണ്ടുപോയി ഫിക്സ് ചെയ്യുക എന്നുള്ള non surgical leadless pacemaker എന്ന ഒരു പ്രൊസീജിയറിൻ്റെ ഒരു ഏറ്റവും അഡ്വാൻസ്ഡ് വേർഷൻ എന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി.